ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ദൈവമാതൃത്വ തിരുനാളിന് ഒരുക്കമായ മറ്റൊരു ദിവസത്തിലേക്ക് കൂടി വിമലഹൃദയ പ്രതിഷ്ഠ ചൊല്ലി നമ്മൾ പ്രവേശിക്കുകയാണ്. ഹോളി ഫയർ മിനിസ്ട്രിയോട് ചേർന്നാണല്ലോ നമ്മൾ ഈ ശുശ്രൂഷകളെല്ലാം നിർവഹിക്കുന്നത്. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടിയും ഹോളി ഫയർ മിനിസ്ട്രിയുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, വിശുദ്ധ മോൺഫോർട്ടിന്റെ ക്രമമനുസരിച്ച് നമ്മുടെ വിചിന്തന വിഷയമായി നമ്മൾ എടുക്കുന്നത് എൻ്റെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. സുവിശേഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ നമ്മളെടുത്താൽ പരിശുദ്ധ അമ്മ, സ്നാപക യോഹന്നാൻ, ഈശോ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളാണ്. ഈ മൂന്ന് പേരുടെയും ജീവിതത്തിൽ പൊതുവായി കാണുന്ന ഒരു കാര്യമുണ്ട്. അവരുടെ ഈ ലോകത്തിലെ ജീവിതത്തിൽ അവരിലൂടെ നിറവേറപ്പെട്ടത് അവരുടെ താല്പര്യങ്ങൾ ആയിരുന്നില്ല. പരിശുദ്ധ അമ്മ അത് വളരെ കൃത്യമായിട്ട് തന്നെ നമ്മൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്നുണ്ട്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് വാക്ക് കൊടുത്തത് മുതൽ പിന്നീട് അങ്ങോട്ട് നമ്മൾ കാണുന്ന പരിശുദ്ധ അമ്മ ദൈവഹിതത്തിനനുസരിച്ച് മാത്രം ജീവിതത്തെ ക്രമപ്പെടുത്തിയ ഒരു വ്യക്തിയാണ്. ഒരു വാക്കുകൊണ്ട് പോലും ദൈവഹിതത്തെ ആ അമ്മ ചോദ്യം ചെയ്തില്ല. ഒരു ചിന്ത കൊണ്ട് പോലും അങ്ങനെ ഉണ്ടായിരിക്കുമോ എന്നുള്ളത് സംശയമാണ്. ദൈവപുത്രന്റെ അമ്മയാവുക എന്ന ആ വലിയ ദൗത്യം നിറവേറ്റിക്കൊണ്ട് പരിശുദ്ധ അമ്മ മുന്നോട്ട് പോകുമ്പോൾ അത്ര സുഖകരമായ ഒരു വഴികളിലൂടെയല്ല അമ്മ കടന്നുപോയത്. പ്രവാസ ജീവിതം, സങ്കടങ്ങൾ, മകനെക്കുറിച്ചുള്ള ആകുലതകൾ, കൺമുൻപിൽ കാണേണ്ടി വരുന്ന മകന്റെ മരണം, ഇതിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരമ്മ ഒരു വാക്കുപോലും മറുത്തു പറഞ്ഞിട്ടില്ല. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ നിമിഷം മുതൽ ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി കരയേറ്റപ്പെടുന്ന ദിനം വരെയും ദൈവഹിതം നിറവേറപ്പെടുന്നതിന് വേണ്ടി മാത്രമാണ് അമ്മ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ജീവിച്ചത് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. സ്നാപക യോഹന്നാൻ മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ്.
വഴിയായി വന്നവന് വഴിയൊരുക്കുവാൻ വന്നവനാണ് സ്നാപക യോഹന്നാൻ. തന്റെ ദൗത്യത്തെക്കുറിച്ച് കൃത്യമായ നിലപാടുകൾ സ്നാപക യോഹന്നാൻ ഉണ്ടായിരുന്നു. ജനിച്ചപ്പോൾ തന്നെ ഈ ശിശു ആരായി തീരും, ഒരു വലിയ ഹൈപ്പ് കിട്ടിയ ഒരു മനുഷ്യനാണ്. ജനിച്ചപ്പോൾ തന്നെ ഈ ശിശു ആരായി തീരുമെന്ന് യൂദയായിലെ മലനാട്ടിലെങ്ങും സംസാര വിഷയമായിരുന്നു. അതിനെ ഒക്കെ സാധൂകരിച്ചുകൊണ്ടാണ് സ്നാപകൻ വളർന്നു വന്നത്. സ്നാപകന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ക്രിസ്തുവാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സ്നാപകൻ അസന്നിഗ്ധമായിട്ട് പറഞ്ഞു, ഞാൻ ക്രിസ്തുവല്ല, കുനിഞ്ഞ് അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല, വഴിയൊരുക്കുവാൻ വന്നവന്റെ ശബ്ദമാണ് ഞാൻ. അപ്പൊ കൃത്യമായിട്ട് ഒന്നും മിണ്ടാതിരുന്നെങ്കിൽ അവൻ ക്രിസ്തുവായിട്ട് അവരോധിക്കപ്പെട്ടേനെ, കുറെ കൂടെ സ്തുതിയും പുകഴ്ചയും ബഹുമാനവും കിട്ടുമായിരുന്നു. പക്ഷെ അസന്നിഗ്ധമായിട്ട് പറഞ്ഞു, ഞാൻ ക്രിസ്തുവല്ല, ഞാൻ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്? അത് കൃത്യമായിട്ട് സ്ഥാപിക്കുന്നുണ്ട് സ്നാപക യോഹന്നാൻ ജീവിതം കൊണ്ട്. എന്ന് പറഞ്ഞാൽ ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത് അത് മാത്രമാണ് സ്നാപകന്റെ ജീവിതത്തിലൂടെ നിറവേറ്റുവാൻ വേണ്ടി സ്നാപക യോഹന്നാൻ പരിശ്രമിച്ചത്. വെട്ടുക്കിളിയും കാട്ടുതേനും ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രവും എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ കണ്ടെത്തേണ്ട മറ്റൊരു വലിയ ചിന്തയുണ്ട്. വെട്ടുക്കിളിയും കാട്ടുതേനും സീസണലായിട്ട് കിട്ടുന്ന ഭക്ഷണമാണ്. മരുഭൂമിയിലാണ് അവൻ കഴിഞ്ഞത്. ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രമായിരുന്നു അവൻ്റേത്. എന്ന് പറഞ്ഞാൽ തൻ്റെ വിളിയൊക്കെ ദൈവം തന്നെ ഏൽപ്പിച്ച ദൗത്യം നിറവേറ്റുവാൻ വേണ്ടി തൻ്റെ ജീവിതാവസ്ഥകൾ പോലും അതിനോട് ക്രമപ്പെടുത്തി. ദൈവം ഏൽപ്പിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കപ്പെടുവാൻ വേണ്ടി തൻ്റെ ജീവിതാവസ്ഥകൾ അതിനോട് ക്രമപ്പെടുത്തി, അതിനോട് സമരസപ്പെട്ട് ക്രമപ്പെടുത്തിയ ഒരു മനുഷ്യൻ കൂടിയാണ് സ്നാപക യോഹന്നാൻ. അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് അത് കൃത്യമായി നിർവഹിക്കപ്പെടുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുക, നമ്മുടെ ടൈം ടേബിളിനെ ക്രമപ്പെടുത്തുക, നമ്മുടെ ആഹാരത്തെ ക്രമപ്പെടുത്തുക, നമ്മുടെ വസ്ത്രധാരണ രീതികളെ ക്രമപ്പെടുത്തുക, നമ്മുടെ ഭാഷയെ ക്രമീകരിക്കുക, ഇതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. സ്നാപകൻ അപ്രകാരം ചെയ്ത മനുഷ്യനാണ്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറപ്പെടട്ടെ, അതിനുവേണ്ടി സമ്പൂർണമായി സമർപ്പിച്ച ഒരു വ്യക്തിത്വം. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകനേക്കാൾ വലിയവനില്ല എന്നുള്ളതായിരുന്നു ക്രിസ്തു സ്നാപകന് കൊടുത്ത വലിയ പ്രശംസ. അടുത്തതായിട്ട് നമ്മൾ കണ്ടുമുട്ടുന്നത്, പിതാവേ എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ എന്ന് രക്തം വിയർത്തുകൊണ്ടുപോലും പ്രാർത്ഥിച്ച പുത്രനായ ദൈവത്തിലാണ്. എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം മാറിപ്പോകട്ടെ. തൻ്റെ മുൻപിൽ സംഭവിക്കുവാൻ പോകുന്ന, തനിക്ക് സംഭവിക്കുവാൻ പോകുന്ന വേദനയുടെ പാരമ്യത്തെക്കുറിച്ചുള്ള തിരിച്ചറിവിൽ രക്തം വിയർത്തുകൊണ്ട് ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന മുഴുമിക്കുന്നത് നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. പ്രിയമുള്ളവരുടെ സങ്കടങ്ങളിൽ, ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളിൽ, നിണവഴികളിൽ ദൈവമേ നിന്റെ ഇഷ്ടം ഇതാണെങ്കിൽ അതുതന്നെ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ കഴിയുമോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യചിഹ്നം. നമ്മുടെ ജീവിതങ്ങളെ ദൈവഹിതത്തിന് ചേർന്ന രീതിയിൽ ക്രമപ്പെടുത്തുവാൻ കഴിയുമോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യചിഹ്നം. അത്ര എളുപ്പമല്ല ആ ഒരു രീതി എന്ന് നമുക്ക് തിരിച്ചറിയാം. എങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അവിടുത്തെ ഇഷ്ടം എന്നിലൂടെ നിറവേറപ്പെടുവാൻ എൻ്റെ ഇഷ്ടങ്ങളെ ബലികഴിക്കുവാനും എൻ്റെ ജീവിതത്തെ അതനുസരിച്ച് ക്രമപ്പെടുത്തുവാനും എന്നെ സഹായിക്കണമേ. വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാ മറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ചു കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിൽ പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
അണയുക പരിശുദ്ധാത്മാവേ, നിറയുക നിത്യസഹായകനേ, അരുളുക എന്നിൽ തിരുവാക്യങ്ങൾ അവികലമാകാൻ ജീവിതം.
അണയുക പരിശുദ്ധാത്മാവേ, നിറയുക നിത്യസഹായകനേ, അരുളുക എന്നിൽ തിരുവാക്യങ്ങൾ അവികലമാകാൻ ജീവിതം.
പരിശുദ്ധാത്മാവേ, പറന്നിറങ്ങണമേ, സുതരിൽ നിറഞ്ഞ് സാക്ഷികളാക്കണമേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, സുതരിൽ നിറഞ്ഞ് സാക്ഷികളാക്കണമേ.
പന്തക്കുസ്ത പ്രാർത്ഥന നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. നമുക്ക് വിമലഹൃദയ പ്രതിഷ്ഠ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവമാതാവും അമലോത്ഭവയുമായ പരിശുദ്ധ കന്യകയെ ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ ഞാൻ അമ്മയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. പിശാചിനെയും അവൻ്റെ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും ഉപേക്ഷിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ അമ്മയുടെ വിമല ഹൃദയത്തിന് എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും അവയുടെ എല്ലാ കഴിവുകളോടും കൂടെ അമ്മയുടെ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ സൽപ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളും അവയുടെ എല്ലാ യോഗ്യതയും ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലികളോട് ചേർത്ത് ഞാൻ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുന്നു. കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അമ്മയുടെ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവിൻ്റെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.